ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നമ്മളുടെ ഇന്ത്യയിൽ നടപ്പിലാക്കി വരുന്നത്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന സ്കീമിന് കീഴിലാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയുടെ കീഴിൽ, അതായത് രണ്ടും കൂടി സംയോജിപ്പിച്ചാണ് നമ്മളുടെ സംസ്ഥാനത്ത് ആനുകൂല്യം നടപ്പിലാക്കി വരുന്നത്. അഞ്ച് ലക്ഷം രൂപയാണ് സൗജന്യ ചികിത്സാ സഹായമായിട്ട് ഓരോ വർഷവും ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗത്വം എടുത്തിട്ടുള്ളവർക്ക് നടപ്പിലാക്കി വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് കാരുണ്യ പദ്ധതി കൂടി നിലവിലുള്ളതുകൊണ്ട് ആ കൂടുതൽ ആളുകൾക്ക് അഞ്ച് ലക്ഷത്തിൻ്റെ ആനുകൂല്യം ലഭ്യമാകുന്നുണ്ട്. ration card ഹാജരാക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഇതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ അറിയാനും സാധിക്കും. സർക്കാർ ആശുപത്രികളിലും സർക്കാർ അംഗീകരിച്ചിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലുമെല്ലാം ശസ്ത്രക്രിയകൾ, അതോടൊപ്പം തന്നെ ആവശ്യമുള്ള മരുന്നുകൾ, അതോടൊപ്പം തന്നെ ഡോക്ടറുടെ സേവനങ്ങൾ, ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് ഉപകരണങ്ങളെല്ലാം സൗജന്യമായിട്ട് തന്നെ ലഭ്യമാകും ഈ അഞ്ച് ലക്ഷം രൂപയിൽ. കേന്ദ്ര സർക്കാരിൻ്റെ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് ആളുകൾക്ക് ലഭ്യമാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പദ്ധതിയിലേക്ക് പുതിയ മാറ്റങ്ങൾ കൂടി വന്നു ചേരുകയാണ്. ആനുകൂല്യം പത്ത് ലക്ഷമായിട്ട് വർദ്ധിപ്പിക്കും എന്നൊക്കെയുള്ള പുതിയ സൂചനകൾ കൂടി കേന്ദ്ര സർക്കാർ ഈ അവസരത്തിൽ നൽകുന്നുണ്ട്. ഈ പദ്ധതിയിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിലെല്ലാം ഈ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടായിരുന്നവരെല്ലാം ശ്രദ്ധിക്കുക, ആ കാർഡ് നിലവിൽ ആക്റ്റീവ് ആണോ എന്ന് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി പരിശോധിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇങ്ങനെ ആക്റ്റീവ് ആണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആനുകൂല്യം ക്ലെയിം ചെയ്യുന്നതിന് വ്യക്തിഗത കാർഡ് എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി മുൻപിൽ ലഭ്യമായിരുന്നത് ഒരു കുടുംബത്തിന് ഒരു കാർഡ് എന്ന രീതിയിലായിരുന്നു. ചികിത്സ ആവശ്യമായിട്ട് വരുമ്പോൾ ആ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ കാർഡിലെ ഏത് അംഗത്തിനാണ്, അതായത് ഒന്നിലധികം ആളുകൾ ആ കാർഡിൽ തന്നെയാണ് ഉണ്ടാവുക. അങ്ങനെയുള്ളപ്പോൾ ആ ആളിന്, അതായത് ചികിത്സ ആവശ്യമായിട്ട് വരുന്ന ആളിന് ക്ലെയിം ചെയ്യുന്ന രീതിയിലായിരുന്നു മുൻപുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഓൺലൈൻ സർവീസ് സെൻ്ററിൽ ഈ കാർഡുമായിട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ കാർഡിലുള്ള മറ്റംഗങ്ങളുടെ വിവരങ്ങൾ കാണാൻ സാധിക്കുന്നതും ഓരോ വ്യക്തിക്കും വ്യക്തിഗതമായിട്ട് തന്നെ കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതുമാണ്. ആ രീതിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ മാറ്റങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ആശുപത്രിയിൽ ചികിത്സ ആവശ്യമായിട്ട് വരുന്ന സാഹചര്യത്തിൽ വ്യക്തിഗത കാർഡുകളാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ അല്ലെങ്കിൽ ഇൻഷുറൻസിൻ്റെ ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് കൃത്യമായിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. മുൻപ് ആർ എസ് ബി വൈയുടെ കാർഡ് ഉണ്ടായിരുന്നവർ പോലും ഒരുപക്ഷെ ചിലപ്പോൾ ഈ കാർഡ് നിലവിൽ ആക്റ്റീവാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പുതുക്കിയെടുത്താൽ മതിയാകും. അങ്ങനെയുള്ളവർ ഈ കാര്യം തീർച്ചയായിട്ടും അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാറും അതോടൊപ്പം തന്നെ മുൻപുണ്ടായിരുന്ന ആരോഗ്യ insurance card, ration card തുടങ്ങിയവയുമായിട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇനി റേഷൻ കാർഡിലുള്ള ആരുടെയെങ്കിലും പേര് ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിലില്ല എങ്കിൽ അവരെ ചേർക്കുന്നതിന് വേണ്ടിയും സാധിക്കുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതുതായിട്ട് ഈ പദ്ധതിയിലേക്ക്, അതായത് കുടുംബത്തിലെ ആർക്കും അംഗത്വമില്ലാത്ത വീടുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ളവർക്ക് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആയിട്ടും പുതുതായിട്ട് രജിസ്ട്രേഷനുള്ള കാര്യങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിൽ നിന്നും പദ്ധതിയിലേക്ക് അംഗത്വമുണ്ട് എന്നറിയിച്ചുകൊണ്ട് ചില അഭിനന്ദന കത്തുകൾ നമുക്ക് ലഭിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ പദ്ധതിയിലേക്ക് പുതുതായിട്ട് ചേർക്കപ്പെടുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് അംഗത്വമുള്ളതും. നമുക്ക് അങ്ങോട്ട് അപേക്ഷ വെച്ച് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയില്ല.
ഇനി ആരോഗ്യ insurance card എന്ന രീതിയിൽ A B H Ayushman Bharat health account എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു നീല നിറമുള്ള കാർഡാണത്. അത് നമ്മളുടെ ഏഹ്, രോഗവിവരങ്ങളെല്ലാം സൂക്ഷിക്കുന്നതിന് വേണ്ടി അങ്ങനെയുള്ള ഭാവിയിൽ വലിയ സേവനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന കാർഡാണ്. ആ കാർഡ് ഉപയോഗിച്ച് ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമല്ല എന്നൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് നമ്മളുടെ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ആരോഗ്യ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം ചികിത്സ ആവശ്യമായിട്ട് വരുന്ന സമയത്ത് ക്ലെയിം ചെയ്യുമ്പോൾ ആരോഗ്യ insurance card കൃത്യമായിട്ട് പരിശോധിക്കുമ്പോൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ഒ ടി പി സംവിധാനമുണ്ടാകും. ഈ ഒ ടി പി കൃത്യമായിട്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്കായിരിക്കും എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തിയും അവരുടെ adhar update ചെയ്ത് ഫോൺ നമ്പറൊക്കെ ലിങ്ക് ചെയ്ത് വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട നാലോളം അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ആരോഗ്യ ഇൻഷുറൻസിനെ സംബന്ധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ തന്നെയാണിത്. മറ്റുള്ളവരിലേക്ക് കൂടി വാർത്ത ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.